Bigg Boss season 6 episode 30യുടെ review ആണ്. നമ്മൾ ഓൾറെഡി ഇന്നത്തെ ദിവസം 2 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവ് വൈൽഡ് കാർഡ് എൻട്രി ചെയ്യായിരുന്നല്ലോ, അങ്ങനെ 2 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു എപ്പിസോഡിൻ്റെ റിവ്യൂ എന്ന് പറയുമ്പം എപ്പിസോഡിൽ നമ്മൾ കണ്ട പലതും കാണിക്കില്ല, നമ്മൾ കാണാത്ത പലതും കാണിക്കും. അങ്ങനെയാണല്ലോ അതിനകത്ത് സംഭവിക്കുന്നത്. എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ ഇന്നലെ ശരണ്യ പോലും ശ്രീതുവിനോട് റസ്മിൻ തനിക്ക് ക്രഷുണ്ട് എന്ന് പറയുന്നിടത്തൊക്കെയാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. ഞാൻ വിചാരിച്ചു അവിടെ എന്തെങ്കിലുമൊക്കെ കാണും എന്ന് വിചാരിച്ചു, എന്തെങ്കിലുമൊക്കെ ഇതിന് റെസ്പോൺസൊക്കെ, പക്ഷെ അതൊന്നും നടന്നില്ല. അതിനുശേഷം ഇന്ന് രാവിലെ ആ ഒരു പാട്ടോടുകൂടി ഉണരുന്നു. അതിനുശേഷം വൈൽഡ് കാർഡുകൾ ഓരോരുത്തരോരോരുത്തരായി വരുന്നു. പിന്നെ ക്യാപ്റ്റൻ്റെ ആ ഒരു ഓരോ ടീമിനെ തിരഞ്ഞെടുക്കുന്നു. അതൊക്കെ നമ്മൾ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അഭിഷേകിൻ്റെ ഒരു പ്രസ്താവന. രണ്ട് അഭിഷേകം ഉണ്ടല്ലോ, അതിലൊരു അഭിഷേക്, ആ അഭിഷേക് മറ്റേ അഭിഷേകിനോടൊരു പ്രസ്താവന, ജാൻമണിയോടൊരു പ്രസ്താവന. അതിൽ ഒരഭിഷേക്, അതായത് അതിപ്പോൾ എങ്ങനെയാണ് അഭിഷേകിനെ പറയുന്നത്, അഭിഷേക് എസ് ആണെന്ന് തോന്നുന്നു. അഭിഷേക് എസ്സും അഭിഷേക് എയും. അഭിഷേക് എസ് വന്നിട്ട് അഭിഷേക് എയോട് ചോദിക്കുന്നു, ഈ കെയുടെ അർത്ഥം എന്താണ്? ആക്ച്വലി ഒരു ഗേ ആണല്ലോ മറ്റേ അഭിഷേക്, അപ്പം ഈ കെയുടെ അർത്ഥം എന്താണ് എന്ന് ചോദിക്കുന്നു. കെയുടെ മീനിങ് എന്താണെന്ന് ചോദിക്കുന്നില്ല, കെ എന്താണെന്ന് ചോദിക്കുന്നു. എന്താ ഉദ്ദേശിച്ചത് നമുക്കറിയാം, അവർക്കറിയാം. അപ്പം പുള്ളി ഒരു ഹോമോഫോബിക്കാണ് എന്നൊക്കെ മറ്റേ അഭിഷേക് പറയുന്നു, അതുകൊണ്ടാണ് അവിടെ വന്നതെന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നം അവിടെ വെച്ച് കഴിഞ്ഞ് പോകുന്നു. അതിനുശേഷം നമ്മൾ ചെന്നിട്ട് ജാൻമണിയോട് ജാൻമണിയുടെ ലാംഗ്വേജ് ഏലിയൻ ലാംഗ്വേജ് ആണെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വിഷയം ഉണ്ടാക്കുന്നു. വന്നപ്പോഴേ ഒന്ന് സ്കോർ ചെയ്യാനായിട്ട് മച്ചാൻ നോക്കിയതാണ്, പക്ഷേ നോമിനേഷൻ ആയിരുന്നു ഇന്ന്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, BIGBOSS ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരാൾ വന്ന് കയറി അന്ന് തന്നെ നോമിനേഷനിൽ വീഴുന്നത്. അഭിഷേക് നോമിനേഷനിൽ വീണിട്ടുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് അഭിഷേക് നോമിനേഷനിൽ വീഴുന്നു. നോമിനേഷൻ വളരെ രസകരമായിട്ടുള്ള നോമിനേഷൻ, ഡയറക്റ്റ് നോമിനേഷനാണ്. നേരിട്ട് നമുക്ക് നോമിനേറ്റ് ചെയ്യാം. ഒരു കറുത്ത പെയിൻറ്റ് കൊണ്ട് ദേഹത്തടിച്ചിട്ടാണ് നോമിനേറ്റ് ഒക്കെ ചെയ്തു വിടുന്നത്. അങ്ങനെ ഇന്ന് ഇവിടെ നോമിനേഷനിൽ വന്നിട്ടുള്ളത് അഭിഷേക്, ജാൻമണി, നോറ, മുടിയൻ, ശ്രീതു, പിന്നെ ആരാണ്, അപ്സര, ശ്രീരേഖ ഉണ്ടെന്ന് തോന്നുന്നു. ഇത്രയും പേരാണ് വന്നിട്ടുള്ളത്. അപ്പം അത്രയും പേര് ഈ ഒരു നോമിനേഷനിൽ വരുന്നു. എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ ശരിയാണെന്നുണ്ടെങ്കിൽ ജാൻമണി ആയിരിക്കണം ഈ വീക്ക് പുറത്താകുന്നത്. ജാൻമണി വെറുതെയാണ്, വെറുതെ എന്ന് വെച്ചാൽ വെറുതെ, ഒരു കാര്യമില്ലാതെ എന്തോ ജാൻമണി എന്തോ സംഭവമാണ് എന്നുള്ള രീതിയിലാണ്. സത്യം പറഞ്ഞാൽ ജാൻമണിയോടെ പലർക്കും പേടിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പം. പക്ഷേ നമ്മുടെ അണ്ണൻ, ഏത് സീക്രട്ട് ഏജൻറ്റ് സായി അണ്ണൻ വന്നിട്ട് ജാൻമണിക്ക് മറ്റേ നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് മുഖത്ത് കറുപ്പ് തേക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു സീനൊക്കെ ഉണ്ടാക്കി ജാൻമണി ഒന്ന് മുട്ടി മുട്ടി നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ അകത്ത് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഏത് BIGBOSS വീടിനകത്ത് നിൽക്കുന്നവരല്ലേ ഇപ്പോൾ ഒറ്റക്കെട്ടായി, പുറത്ത് വന്നവർ വേറൊരു ഇതുമായി. കാരണം പുറത്തുനിന്ന് വന്നവർക്ക് അടിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടി അവരെല്ലാം ഒരു ടീം. ഇപ്പോൾ ജാസ്മിനൊക്കെ ജാൻമണിയോട് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹം വെച്ചാൽ ഭയങ്കര സ്നേഹം. ജാൻമണിയോട് പറയണം അവരങ്ങനെയൊക്കെ പലതും ട്രിഗർ ചെയ്യും, പക്ഷേ നമ്മൾ ട്രിഗർ ആവരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭയങ്കര സപ്പോർട്ട്.
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, അതിനകത്ത് ഇപ്പോൾ നോറയ്ക്കാണ് സപ്പോർട്ടില്ലാത്ത ആർക്കും. നോറയ്ക്ക് എനിക്കൊന്ന് പുറത്തുനിന്ന് വന്നവരുടെ സപ്പോർട്ടാണ് കുറച്ചുള്ളത്, അകത്താരുടെ സപ്പോർട്ടില്ല നോറയ്ക്ക്. അതേപോലെ പവർ ടീം ഒരു കിണ്ണം പവർ ടീമാണ്. പക്ഷെ അപ്സര അല്ല, അപ്സര അല്ലല്ലോ ഇപ്പം ശരണ്യയാണ് വന്നത്. അപ്സരയെ ഇത് ചെയ്യാൻ പറ്റില്ല. ഞാൻ നോമിനേഷനിൽ അപ്സര എന്നാണ് പറഞ്ഞത്, ശരണ്യയാണ് വന്നത്. കാരണം അപ്സര പവർ ടീമിലുണ്ട്, അതിനകത്ത് അപ്സരയുണ്ട്, അർജുനുണ്ട്, റസ്മിൻ, ഗബ്രി. ഇതിൽ ഈ റസ്മിൻ ഒരൊറ്റ നോമിനേഷനിൽ വന്നിട്ടില്ല കേട്ടോ. പവർ ടീമിൽ നിന്നുള്ള കളിയാണ് ആ പെണ്ണ്. 4 ആഴ്ച കൊണ്ടെങ്ങാണ്ട് 3 ആഴ്ച കൊണ്ടെങ്ങാണ്ട് പവർ ടീമിൽ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം മൂന്നാമത്തെ വീക്കാണ്. അപ്പം ഇതെങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇതെന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ പുറത്താകും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഈ വീക്ക് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇവർ വന്നതിൻ്റെ ഒരു പവർ വരണ്ടേ. അപ്പം നാളത്തെ ഗെയിമും കാര്യങ്ങളും വരുന്ന സമയത്ത് നമുക്ക് ഒരു മനസ്സിലാവും വെളിയിൽ നിന്ന് വന്ന ആളുകളൊക്കെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോയെന്ന്. ഇതിപ്പം ജാസ്മിനും ഗബ്രിക്കും ഒരു മാറ്റവും ഇല്ല കേട്ടോ. അതിപ്പോൾ അകത്ത് വന്നിട്ട് പുറത്ത് നടന്ന് എന്ത് പറഞ്ഞാലും അവർക്ക് വലിയ മാറ്റമൊന്നുമില്ല. അന്നേരം ജാസ്മിൻ വന്നിട്ട് കരഞ്ഞ് ഞാൻ അങ്ങനൊന്നും വിചാരിച്ചല്ല, നമ്മളിത് എന്താണ് ഇതെന്താണ് പുറത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എനിക്ക് ഫീലാവും എന്നൊക്കെ പറഞ്ഞ് കരയുന്നതല്ലാതെ ജാസ്മിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാറാനും പോകുന്നില്ല. ജാൻമണി ഭയങ്കര ഡേഞ്ചറസ് പ്ലെയർ. ജാൻമണി കസ് വേർഡ്സ് കൊണ്ടാണ് ഇത്രയും എനിക്ക് തോന്നുന്നു എല്ലാവരും ശപിക്കുക. അഭിഷേക് രണ്ടും കൽപ്പിച്ചാണ് വന്നേക്കുന്നത്. ഏത് ഞാൻ പറഞ്ഞ മറ്റേ അഭിഷേക്, അവൻ അടിക്കാനായിട്ട് വന്നേക്കുമെന്ന് തോന്നുന്നു. ഒരു പ്രശ്നമില്ല, അടിക്കടി അടിക്കടി എന്ന് പറഞ്ഞ് നിൽക്കുക. ഒന്ന് ട്രിഗർ ചെയ്തിട്ട് ബാ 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 നീ വാ നീ വാ നിനക്ക് തരാം എന്നുള്ള രീതിയിലാണ്. അല്ലെ വന്ന ദിവസം തന്നെ ഇങ്ങനെ പണിയോ. പിന്നെ പറയാൻ മറന്നു പോയതാണ് നന്ദന, അത് രതീഷാണ്. വന്ന ദിവസം തന്നെ മറ്റേ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ട് ചുമ്മാ കയറി ഉടക്കുണ്ടാക്കുന്ന സാധനമൊക്കെയാണ് കാണിക്കുന്നത്. ഒരു കാര്യമില്ലാതെ പൂജ എടുത്ത് ഉടക്കുണ്ടാക്കുന്നു ഹൈജീൻ്റെ പേരും പറഞ്ഞിട്ട്. എന്തിന് ഇത്? അത് വെറുതെ അത് പോകത്തില്ല, അതൊന്നും അധികം നാൾ പോകത്തില്ല. ഇതിനകത്ത് എനിക്ക് പ്രതീക്ഷ ഉള്ളത് ഈ ആഴ്ച അർജുൻ ഔട്ടായില്ല, അർജുൻ അഭിഷേക് ഔട്ടായില്ലെങ്കിൽ അഭിഷേകും നമ്മളുടെ സീക്രട്ട് ഏജൻറ്റ്, ഇവർ രണ്ടുപേരൊക്കെയാണ് എനിക്കൊരു കുറച്ചെങ്കിലും പ്രതീക്ഷ ഉള്ളത്. ബാക്കിയെല്ലാം വെറും പോക്കാം. ഇനി നാളെ തൊട്ടാണല്ലോ ഗെയിമുകൾ വരുന്നത്. ഗെയിമുകൾ വരുമ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു വൈൽഡ് കാർഡിൻ്റെ ആ ഒരു ഇതിൽ ബാക്കിയെല്ലാം മുങ്ങിപ്പോയി, ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം മുങ്ങിപ്പോയി എന്നാണ് എനിക്ക് തോന്നിയത്. ഇനി അയ്യോ നോമിനേഷനിലെ ജിൻഡോയുടെ പേര് പറഞ്ഞില്ലല്ലേ. ജിൻഡോ ചേട്ടൻ, ജിൻഡോ മാമൻ ഉണ്ട് അതിനകത്ത്. അപ്പോൾ ആരൊക്കെയായിരുന്നു? ജിൻഡോ മാമൻ, അഭിഷേക്, ജാൻമണി, ശരണ്യ, നോറ, ശ്രീതു, മുടിയൻ, ഇത്രയും പേരാണ്. ഞാൻ അപ്പോൾ ജിൻഡോയുടെ കാര്യം പറഞ്ഞായിരുന്നു. മുമ്പേ ഇപ്പോഴേ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴേ ഇരുപത്തി എങ്ങനെയാണ് അതുപോലെ. അപ്പോൾ ഇത്രയാണ് ഇന്നുണ്ടായത് നോമിനേഷനിൽ. ഇനി ആര് ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടി വരും. എന്തായാലും എപ്പിസോഡ് 30 ഇങ്ങനെയൊക്കെ കഴിഞ്ഞ്.